ഏറ്റവും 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 പുതിയ ഡിസൈനുകൾ കുറഞ്ഞ മികച്ച ഓഫറുകൾ ി വാങ്ങുന്നതിനിടയിൽ പോലീസുകാരൻ പിടി ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷ് ആണ് രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായത് യേശുദാസൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം സജീഷിനെ പിടികൂടിയത് ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം വാഹന അപകടവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സജീഷ് യേശുദാസനോട് പണം ആവശ്യപ്പെടുകയായിരുന്നു സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ പണച്ചെലവുണ്ടെന്ന് പറഞ്ഞായിരുന്നു കൈക്കൂലി ആവശ്യപ്പെട്ടത് ഇതോടെ യേശുദാസ് വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു തുടർന്ന് വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൽ പുരട്ടിയ പണവുമായി യേശുദാസ് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈമാറുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം സജീഷിനെ കൈയോടെ പിടികൂടിയത് ഞാൻ ഈ ഞാൻ പറഞ്ഞു എന്തിനാത് ഇത്രയും ബുദ്ധിമുട്ടുള്ളത് ഓൾറെഡി കേസ് എന്തെങ്കിലും പൊതുവായിട്ട് എഫ് ഐ ആർ ആയിട്ടുള്ള കേസാണ് അപ്പോൾ ആൾ നീ അന്ന് പറയേണ്ടതാണ് നീ പോണെന്ന് വെച്ചാൽ തോന്നും കട്ടി അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ ഞാൻ പോയി സാർ വരവ് നല്ലായിരുന്നു കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി ആർക്ക് ബോധ്യപ്പെട്ടു ഇതിൽ വോയിസ് അവർ മുമ്പിൽ വെച്ചിട്ട് പിന്നെ പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു അതായിരിക്കും ബോധ്യപ്പെട്ടു ആൾ പൈസ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ബോധ്യമുണ്ടോ വോയിസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന് നമ്മൾ ചെന്നു എന്ന് പറഞ്ഞാൽ ടാസ്ആൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലേക്ക് വന്നു നമ്മൾ അതിൻ്റെ അവർ പ്രൊസീജിയുടെ കാര്യം കഴിഞ്ഞു വരും പൈസ നമ്മൾ കൊണ്ടുപോയിട്ട് ചെല്ലും തന്നെ ആൾ മറ്റേ ചെല്ലും നിൽക്കുന്ന സമയത്ത് ഇറങ്ങി ഇറങ്ങിയവരാണ് കോൺ വിളിച്ചൊക്കെ ഞാൻ പറഞ്ഞു പുറത്താണ് നമ്മൾ ഓൾ പറഞ്ഞില്ല നമ്മൾ നമ്മൾ പുറത്താളോട് ആൾ വിളിക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് ഇറങ്ങി കൊണ്ട് ഒരു ആളാന്ന് പറഞ്ഞു ചെല്ലുമ്പോൾ ഒല്ലൊരു സ്റ്റേഷന് മുമ്പിൽ ലെഫ്റ്റ് സൈഡ് ഒരു ഇതുണ്ട് ജനമൈത്രിയുടെ ഉള്ള റോഡിൽ നോക്കി അതിൻ്റെ ഉള്ളിൽ കർഷനായിട്ടുള്ളൊരു സ്ഥലം അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ പറഞ്ഞു ഇത് ചെന്നിരുന്നു ആളപ്പം തന്നെ സീല് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളവരാണ് അതിൽ വെക്കാനുള്ള സീലൊക്കെ ആൾ അതിന് പിന്നെ മുന്നടിച്ചിട്ടുള്ളതല്ല പൈസ അങ്ങ് അടിക്കാനുള്ളതാണ് എന്തിനാ കൊണ്ടുവന്നിട്ട് ആളു നേരെ സീൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് എന്റെ എത്ര സ്പീഡ് ഏപ്പിടാ നീ പെട്ടെന്ന് കൊണ്ടുപോകോ എന്ന് പറഞ്ഞു കഴിച്ചിട്ട് ബാക്കിയുള്ള ഒരു സീലുകൂടി ഉണ്ട് നിപ്പം കൊണ്ടുവരാടി കൊണ്ടുവന്നെടുത്തിട്ട് അത് എത്തിച്ചില്ലേ കണ്ടെ നമ്മളെ കണ്ടില്ലെന്ന് പറഞ്ഞു ഒരു കാരണവച്ചാല് എന്റെ എൻ്റെ ഒരു ദുഃഖം പറയണം ഒരു സാധാരണ ഞങ്ങളൊക്കെ ഒരു എന്റെ രണ്ട് മക്കളുണ്ട് ഒരാളെ പോടോപാടാന്ന് വിളിക്കുന്ന പോലീസ് ഓഫീസർ ഒരുപാട് തിരുത്തവരാറായിട്ടുള്ളത് പിന്നെ അതുമല്ല പാവപ്പെട്ടവർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്താൻ കേസ് ക്ലോസ് ചെയ്യാൻ പിന്നെ നിലപാടിനെ ഒരുപാട് മാറ്റം വരാറുണ്ട് എനിക്ക് ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്